ഈ നടന്നു വരുന്ന ആളെ നിങ്ങൾക്കറിയാമോ? കഴിഞ്ഞ ആഴ്ചയിൽ എടുത്തോണ്ട് കൊണ്ടുവന്നിരുത്തിയതാണ്. കസാരയിൽ നമ്മുടെ സഹോദരങ്ങൾ എടുത്തോണ്ട് കൊണ്ടുവന്നിരുത്തിയതാണ്. കഴിഞ്ഞ ഞായറാഴ്ച ആരാധനയിൽ യേശു ആ മാതാവിനെ തൊട്ടു. കരങ്ങളെ ഉയർത്തിപ്പിടിച്ചു, യേശുവേ, അങ്ങയുടെ നീതിയാൽ ഞാൻ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു.
ഞാൻ നീതീകരിക്കപ്പെട്ടു.
അങ്ങയുടെ വിശുദ്ധിയാൽ ഞാൻ വിശുദ്ധനായിരിക്കുന്നു.
അങ്ങയുടെ വിശുദ്ധി ഞാൻ വിശുദ്ധ.
അവരങ്ങനെ നിൽക്കത്തില്ലായിരുന്നല്ലോ,
ഈ മാതാവിനെ എടുത്തോണ്ടാ
എടുത്തോണ്ടാ വന്നേ. കരമടിച്ച ആമേൻ.
Come on, prophet.
നടക്ക നടക്ക നടക്ക, വീഴത്തില്ല, നടക്ക.
ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കത്തില്ലായിരുന്നെന്നാ പറഞ്ഞത്.
ആ കമോൺ, കരമടിച്ച് ഏഴിനെ കൈവച്ച് കാലുകൾ ഉറക്കട്ടെ. നിങ്ങൾ കണ്ടല്ലോ, കസാരയിൽ എടുത്തോണ്ട് വന്നതാ യേശു തൊട്ട്. നരിയാണി ഉറക്കട്ടെ, കാൽ ഉറക്കട്ടെ, അസ്ഥികൾ ഉറക്കട്ടെ, ശരീരം സൗഖ്യമാണ്.
ജീവനുണ്ട് ഉൻ പാദത്തിൽ, സുഖം ഉണ്ട്, ബലനുണ്ട്, ജീവനുണ്ട് ഉൻ പാദത്തിൽ.
സൗഖ്യം, സൗഖ്യം.
സുഖമുണ്ട്, സുഖമുണ്ട്,
യേശു തൊടുന്നു, സുഖമുണ്ട്,
ബലനുണ്ട്, ജീവനുണ്ട് ഉൻ പാദത്തിൽ.
ജീവനുണ്ട്. കരങ്ങളെ ഉയർത്തപ്പെടു. ജോയ്
ഈ അമ്മ കഴിഞ്ഞ ആഴ്ച ഇവിടെ എടുത്തോണ്ടാണ് അമ്മയെ കൊണ്ടുവന്നത്.
കസാരയിൽ എടുത്തോണ്ടാ വന്നേ.
കസേര എടുത്തോണ്ടാണ് വന്നത്.
ആ
വന്നതിന് ശേഷം അമ്മയ്ക്ക് അവിടെ ഇരുന്നിട്ട് കാല് രണ്ട്
ഈ അമ്മ എങ്ങനെ ഇവിടെ വരാൻ കാരണം എന്തോ?
നമ്മുടെ കറ്റാനത്തു നിന്നുള്ള ഈ സരോജ അമ്മ കൊണ്ടുവന്നതാണ്, വിളിച്ചോണ്ട് വന്നതാണ്.
ആ അമ്മ വിളിച്ചോണ്ട് വന്ന. ആ നടക്കാൻ വയ്യാത്ത ആളെ വിളിച്ചോണ്ട് വന്നു.
അതെ,
ഓ, very good. Auto കയറ്റിക്കൊണ്ട് വന്നു.
കാല് രണ്ടും കസേര പൊക്കി വെച്ച് ഇങ്ങനെ അവിടെ ഇരിക്കുമായിരുന്നു.
തൊട്ടടുത്ത വീട്ടിൽ തളർന്നു കിടന്ന അമ്മയെ ഈ മാതാവ് ഓട്ടോ വിളിച്ച് എടുത്തോണ്ട് ഇവിടെ വന്നു. അമ്മയ്ക്ക് വിശ്വാസം ഉണ്ടായിരുന്നു കർത്താവ് തൊടുമെന്ന്. ആ വിശ്വാസത്തെ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇതിനകത്ത് ചിലർ ആരാധനയ്ക്ക് വരുന്നത് വീട്ടിലുള്ളവർ പോലും അറിയുന്നില്ല. പക്ഷേ തൊട്ടടുത്ത് തളർന്നു കിടന്ന അമ്മയും വിളിച്ചൊരുക്കിക്കൊണ്ട് കഴിഞ്ഞ ആഴ്ച വന്നു. ആ അമ്മയുടെ വിശ്വാസം അതിനും ഭയങ്കരമാണ്. ഞാൻ ഇന്ന് തന്നെ എടുത്തോണ്ട് പോയിക്കോ, അടുത്ത ആഴ്ച ഞാൻ തുള്ളിച്ചാടി വരുമെന്ന് അമ്മയുടെ സാക്ഷി.
യേശുവേ സ്തോത്രം.
ഇപ്പൊ കാലിന് ബലമുണ്ടോ?
ഉണ്ട്
ഉണ്ട്. നടക്കാൻ പറ്റുന്നുണ്ട്.
ഉണ്ട്. ഞാൻ ആറ് മാസമായി കിടപ്പിലായിരുന്നു.
ആറു മാസമായിട്ട് കിടപ്പിലായിരുന്നു.
ആ എനിക്ക് പല രോഗങ്ങളും ഉണ്ടായി.
ഓക്കെ,
ആറേഴ് ലക്ഷം രൂപ എൻ്റെ മോള് വി വി എസിലും പരുമലിലും ചിലവാക്കി.
ചെലവാക്കി.
ഞങ്ങൾക്ക് വീടില്ല, വീട് പൊളിച്ചിട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ മോളെ സരോജിനി അമ്മ കാണാനിടയായത്. കണ്ടിട്ട് പറഞ്ഞു, മോളെ അമ്മ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അമ്മ വീട്ടിലുണ്ട്. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അമ്മ അമ്മയ്ക്ക് കുറവുണ്ടെന്നും കൂടുതലുണ്ടെന്നും പറഞ്ഞില്ല. അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞു. പിന്നെ അമ്മയെ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ശരി, എൻ്റെ മോള് വീട്ടിൽ വന്നിട്ട് പറഞ്ഞ്, അമ്മ ഞാൻ സരോജിനി അപ്പയെ കണ്ടു, അമ്മയുടെ അസുഖം തിരക്കി. ഞാൻ പറഞ്ഞു ഫോൺ നമ്പർ തരാൻ പറഞ്ഞു. അപ്പം ഞാൻ സരോജിനി അമ്മയെ വിളിച്ചു. അന്നേരം തന്നെ വെള്ളിയാഴ്ച വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞ്, എന്നെ കാണാൻ നീ നാളെ തന്നെ വരണമെന്ന് പറഞ്ഞു. വരാമെന്ന് പറഞ്ഞു. ശനിയാഴ്ച സരോജിനി അമ്മ എൻ്റെ ഞാൻ താമസിക്കുന്നിടത്ത് വന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പം പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
അപ്പം എന്നോട് പറഞ്ഞ് ഇവിടെ വരുന്ന കാര്യം പറഞ്ഞു.
ആ ആ
പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും വരുന്നെന്ന് പറഞ്ഞു.
ആ ഓക്കെ.
നാളെ തന്നെ ഞാനും വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മൂത്ത മോളോ എന്നെ കാണാൻ വന്നപ്പം മോളോട് ചോദിച്ചു, സരോജിനി അമ്മ ചോദിച്ച്, അമ്മയെ കൊണ്ടുപോക്കോട്ടെ എന്ന് ചോദിച്ചു.
ആ
എൻ്റെ അമ്മയ്ക്ക് ആശ്വാസം കിട്ടുന്ന എവിടെ വേണേലും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
അങ്ങനെ ഇവിടെ വന്നേ.
പിറ്റേ ദിവസം ഓട്ടോ ഇടപാട് ചെയ്ത് ഇവിടെ വന്നു. അന്ന് തന്നെ എനിക്ക് ആശ്വാസം ഉണ്ടായി. ഇവിടെ വരുന്ന ദിവസത്തെക്കുറിച്ച് എനിക്ക് ഉറക്കമില്ല. എനിക്കിവിടെ വരണം, കണ്ണടച്ചാൽ ഇവിടൊക്കെയാണ് ഞാൻ കാണുന്നത്.
ഓ
സ്തോത്രം, സ്തോത്രം.
വാ,
മകൾ ചോദിച്ച്, അമ്മ പോകുന്നുണ്ടോയെന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു എന്തോ എന്തോ പറയുന്നു ആണ്, എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ മൂത്ത മകൾ ഇന്നലെ രാത്രി വിളിച്ചിട്ട് പറഞ്ഞു ഓട്ടോ ഇടപാട് ചെയ്യാൻ പറഞ്ഞു. രാത്രി തന്നെ ഓട്ടോ ഇടപാട്.
കരമുയർത്തി കർത്താവിന് നന്ദി കൊടുത്താട്ടെ. കർത്താവിന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. എത്ര പേർ വിശ്വസിക്കുന്നു? അഞ്ചാറ് ലക്ഷം രൂപ പല ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടും എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ആ കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ട യേശു തന്നെ തൊട്ട് സൗഖ്യമാക്കി. കഴിഞ്ഞ ദിവസം ഈ അമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പം, എനിക്ക് തോന്നുന്നു ഓർക്കുന്നില്ലെന്ന് തോന്നുന്നു, എഴുന്നേറ്റപ്പോൾ ഒരു പ്രകാശം വന്നടിച്ചു. അന്നൊരു ബലം വ്യാപരിച്ച് എഴുന്നേറ്റ് നടന്ന സ്വന്തം കാര്യങ്ങൾ ചെയ്തു. ഈ രണ്ട് മൂന്നാഴ്ചയായിട്ട് ദൂതന്മാരുടെ പ്രവൃത്തികൾ ഇതിനകത്ത് വെളിപ്പെടുകയാണ്. ഇന്ന് പകലും ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ കർത്താവ് ഈ മാതാവിന് ഇത്രത്തോളം ബലം കൊടുത്ത് നല്ലവണ്ണം കരമടിച്ച് കർത്താവിന്.